നോമ്പെടുത്തതിൻ്റെ ക്ഷീണം മാറാൻ ദേ ഈ ഒരു സംഭവം മാത്രം മതി കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കഴുകി ഒരു പത്ത് മിനിറ്റ് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നുറുക്ക് ഗോതമ്പിന് പകരം നിങ്ങൾക്ക് പച്ചരിയോ അതല്ലെങ്കിൽ പൊടിയരിയോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും മൂന്നാല് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു തക്കാളിയുടെ പകുതി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചച്ചുവയ്ക്കൊന്ന് മാറിയ ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും അഞ്ചാറ് കഷ്ണം എല്ലില്ലാത്ത ചിക്കൻ ഇതുപോലെ പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കന് പകരം മട്ടനാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കർ തുറന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകരം അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി, തേങ്ങ കൂടി പോവണ്ട കേട്ടോ. ഇനി നിങ്ങളുടെ ആവശ്യത്തിന് ചൂടുവെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള nombu kanji റെഡിയായി. ഉണ്ടാക്കി നോക്കണേ. Thank.